ബാലതാരമായി എത്തി സിനിമയിലേക്കും സീരിയലിലുമൊക്കെ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ നടിയാണ് shalin zoya. Autograph എന്ന പരമ്പരയിലൂടെയാണ് നടി പ്രേക്ഷകർക്ക് കൂടുതൽ പ്രിയങ്കരിയായത്. അവതാരക, സംവിധായകയായുമൊക്കെ കഴിവ് തെളിയിച്ച ഈ നടി ഇപ്പോൾ മലയാളത്തിന് പുറമെ തമിഴിലും സജീവമാണ്. അടുത്തിടെ തമിഴിലെ ഹിറ്റ് ഷോയായ കുക്ക് വിത്ത് കോമാളി എന്ന പരിപാടിയിലും ശാലിൻ പങ്കെടുത്തിരുന്നു. ഇതിനിടെ തമിഴിലെ പ്രമുഖ യൂട്യൂബറും ശാലിനും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്ത പുറത്തുവന്നിരുന്നു. താരങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് പ്രണയകഥ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. ഇപ്പോഴിതാ അറസ്റ്റിലായ തന്റെ പ്രിയതമന് ആശ്വാസവുമായി എത്തിയ ശാലിന്റെ പോസ്റ്റാണ് വൈറലാവുന്നത്. യൂട്യൂബിലൂടെ ശ്രദ്ധേയനായ TTF വാസനാണ് നടിയുടെ കാമുകൻ. അടുത്തിടെ നടിക്ക് ആശംസകൾ അറിയിച്ച് വാസൻ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് താരങ്ങളുടെ പ്രണയകഥ ചർച്ചയാകുന്നത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചു എന്നതുൾപ്പെടെ 6 വകുപ്പുകൾ ചുമത്തിയാണ് വാസനെ മധുര പോലീസ് അറസ്റ്റ് ചെയ്തത്. മധുര വഴി തൂത്തുക്കുടിയിലേക്ക് പോകുന്ന വഴി യൂട്യൂബർ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനമോടിച്ച് പൊതുജനങ്ങൾക്ക് അപകടകരമായ വിധം വണ്ടി ഓടിക്കുകയും ആ വീഡിയോ സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്തു എന്നാണ് വാസനെതിരെയുള്ള കേസ്. ലക്ഷക്കണക്കിന് ആരാധകരുള്ള യൂട്യൂബറായതിനാൽ വാസനെക്കുറിച്ചുള്ള വാർത്ത വലിയ രീതിയിൽ ചർച്ചയായി. ഒടുവിൽ പ്രിയതമനെ ചേർത്ത് പിടിച്ച് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുകയാണ് ശാലിനിപ്പോൾ. ഏത് പ്രതിസന്ധിയിലും കൂടെ ഉണ്ടാവുമെന്നും തളരാതെ ഇരിക്കണമെന്നുമാണ് നടി പറയുന്നത്. Instagram ഇൽ സ്റ്റോറിയായി ശാലിൻ പങ്കുവച്ച ചിത്രത്തിൽ വാസന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. എനിക്കേറ്റവും പ്രിയപ്പെട്ടവനെ, നീ ധൈര്യമായിരിക്കുക. ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ടാവും. എനിക്കറിയാവുന്നവരിൽ ഏറ്റവും നല്ല വ്യക്തി നീയാണ്. ഇപ്പോൾ സംഭവിക്കുന്നതിനൊന്നും നീ അർഹനല്ലെന്ന് എനിക്കറിയാം. പക്ഷേ നീ എപ്പോഴും പറയാറുള്ളതുപോലെ ഞാൻ നിന്നോട് പറയുന്നു, നടപ്പതെല്ലാം നന്മയ്ക്ക് വിടൂ, പാത്തുക്കലാം എന്നുമാണ് ശാലിൻ എഴുതിയിരിക്കുന്നത്. വാസന്റെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം നടി പിന്തുണ കൊടുത്തതാണെന്നാണ് ഈ പോസ്റ്റിൽ നിന്നും വ്യക്തമാവുന്നത്. സൂപ്പർ ബൈക്കിൽ റേസിംഗ് നടത്തിയും മറ്റുമാണ് വാസൻ ശ്രദ്ധേയനാവുന്നത്. 40 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് സെലിബ്രിറ്റിയാണ് TTF vasan. താരത്തിന്റെ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡായി മാറാറുണ്ട്.